ഞാൻ ആദ്യമായിട്ടാണ് ദാ ഇത്രയ്ക്ക് വലിയൊരു Unboxing ചെയ്യുന്നത്. അങ്ങനെ ഞാനും വാങ്ങി യൂറോപ്പിലെ ബെസ്റ്റ് സെല്ലിംഗ് മാട്രസിനുള്ള അവാർഡ് കിട്ടിയ എമ്മ മാട്രസ്. ഓർഡർ ചെയ്തൊരു മൂന്ന് ദിവസത്തിനുള്ളിൽ പ്രൊഡക്റ്റ് ഡെലിവർ ആയിട്ടുണ്ട്. ഈ കാണുന്ന ചെറിയ ബോക്സിലാണ് നമ്മുടെ എമ്മ ഫ്രം ജർമ്മനി വന്നിട്ടുള്ളത്. മോഷൻ അബ്സോർപ്ഷൻ ഫീച്ചർ ഉള്ളതുകൊണ്ട് തന്നെ അപ്പുറത്ത് കിടക്കുന്ന ആളുടെ മൂവ്മെന്റ്സ് ഒന്നും ഓപ്പോസിറ്റ് സൈഡ് കിടക്കുന്ന ആൾക്ക് ഫീൽ ചെയ്യേയില്ല. ഓർത്തോപെഡിക് സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ കിടക്കാൻ നല്ല കംഫർട്ടബിൾ ആണ്. മാട്രസ് ലിഫ്റ്റ് ചെയ്യാനായിട്ടൊരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നൂറ് ദിവസം ഫ്രീ ട്രയൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യൂസ് ചെയ്ത് കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി. അതുപോലെ പതിനഞ്ച് വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. എമ്മയുടെ വെബ്സൈറ്റിൽ നിന്നാണ് ഞാൻ പ്രൊഡക്റ്റ് വാങ്ങിയത്. അതേപോലെ നിങ്ങൾ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ടാവും. ഇതൊന്നും കൂടാതെ Tik Tok Malayali യുടെ ഫോളോവേഴ്സിന് ഒരു സ്പെഷ്യൽ ഓഫർ ഉണ്ട്. ടിക് സിക്സ്റ്റി എന്ന് പറഞ്ഞ കോഡ് യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എക്സ്ട്രാ ഒരു ഫിഫ്റ്റീൻ പെർസെന്റ് ഡിസ്കൗണ്ടും വരുന്നതായിരിക്കും. പിന്നെ മറക്കണ്ട, എമ്മയുടെ മാട്രസിന് no cost E M I available ആണ്. പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഇപ്പൊ തന്നെ വീഡിയോ സേവ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.